Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രുതിക്ക് കാനഡയിൽ ജോലി കിട്ടിയതിൻ്റെ സന്തോഷം അല്ലെങ്കിൽ സങ്കടം ഇതൊക്കെയായിട്ട് നിൽക്കുകയാണ് ശ്രുതിയും ചന്ദ്രമതിയും ഒക്കെ. അപ്പോൾ അവിടെ തരുന്ന ശമ്പളത്തിൽ നിനക്ക് ഇവിടെ ഒരു ജോലി തന്നാൽ എന്താ അവർക്കെന്നും ചോദിച്ചുകൊണ്ട് ചന്ദ്രമതി നിന്ന് കരയുന്നത്. ഒരു ദിവസം പോലും ഞാൻ നിന്നെ വിട്ടു നിന്നിട്ടില്ലെന്നും എനിക്കിതിന് പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി ഭയങ്കര കരച്ചിൽ. ഇവൻ കാശുമായിട്ട് ഓടിപ്പോയപ്പോൾ ഒരു മാസം നിങ്ങൾ ഇവനെ വിട്ടു നിന്നില്ലായിരുന്നു എന്ന് ചോദിച്ചു സച്ചി. നിങ്ങൾക്ക് ഇവനെ വിട്ടു നിൽക്കാനൊക്കെ പറ്റും, കള്ളം പറയാനൊന്നും നിങ്ങൾ നിൽക്കണ്ടെന്ന് സച്ചി അന്നേരം പറഞ്ഞു. അന്ന് ഞാൻ എങ്ങനെയാ കഴിഞ്ഞതെന്ന് എനിക്ക് മാത്രമേ അറിയുള്ളൂ എന്നും പറഞ്ഞ് ചന്ദ്രമതി ഭയങ്കര കരച്ചിൽ. ഇപ്പൊ കുറേ കാലം എന്നെ വിട്ടു നിൽക്കേണ്ടി വരില്ലേ എന്നൊക്കെ ചോദിച്ചാണ് ചന്ദ്രമതിയുടെ കരച്ചിൽ. ശ്രുതി അന്നേരം നിന്ന് ഇങ്ങനെ ചിരിക്കും കേട്ടോ, സന്തോഷാശ്രു നമ്മുടെ ചന്ദ്രമതിക്ക്. അപ്പൊ എൻ്റെ കണ്ണാ ശ്രുതിമോനെ, എടാ ഈ ജോലി നമുക്ക് വേണോടാ എന്ന് ചന്ദ്രമതി ചോദിക്കുക. Who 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 എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ നമ്മുടെ രേവതിയൊക്കെ അന്നേരം. എൻ്റെ ടാലൻറ്റിനൊത്തുള്ളൊരു ജോലി ഇപ്പോഴും അമ്മ എനിക്ക് കിട്ടിയതെന്നൊക്കെ ഈ ശ്രുതി പറയാം. ഈ ജോലി വേണ്ടെന്ന് വെച്ചാൽ പിന്നെ ഇതുപോലൊരു ജോലി എനിക്ക് കിട്ടിയെന്ന് വരില്ല എന്നൊക്കെ ശ്രുതി ഇങ്ങനെ ചന്ദ്രമതിയോട് പറയുക. ഭാഷ അറിയാത്ത സ്ഥലത്ത് പോയി കഷ്ടപ്പെടരുത് നീ, എനിക്കതേ പറയാനുള്ളൂ. കാനഡ ഭാഷയൊക്കെ അറിയോ നിനക്കെന്നൊക്കെ ചോദിക്കുമ്പം ആൻറ്റി അവിടെ ഇംഗ്ലീഷാണ് സംസാരിക്കുന്നതെന്ന് പറഞ്ഞു ശ്രുതി. ആണോ? ആ, പിന്നെ ഇംഗ്ലീഷ് നീ നന്നായി സംസാരിക്കില്ലേ? ആ പിന്നെ അറിയാം, അവിടെ നല്ല തണുപ്പാണെന്നൊക്കെ പറഞ്ഞ് കേട്ടിരുന്നു. പിന്നെ അതൊക്കെ നിന്നെ കൊണ്ട് സഹിക്കാൻ പറ്റുമോടാ മോനെന്ന് പറഞ്ഞുകൊണ്ട് സ്നേഹം അങ്ങനെ വാരിക്കോരി വഴിഞ്ഞൊഴുകുവാണ്. ഞാൻ സ്നേഹിച്ച് പൊന്നുപോലും നിന്നെ വളർത്തിയത് ഇതിനായിരുന്നോടാ എന്നൊക്കെ ചോദിച്ച ചന്ദ്രമതി ഭയങ്കര ഡയലോഗേ. നിന്നെ പിരിഞ്ഞ് ഞാൻ എങ്ങനെ കഴിയുമെന്നൊക്കെ ചോദിച്ച് കരയുമ്പം എന്നാ പിന്നെ അവൻ്റെ കൂടെ നിങ്ങളും പൊയ്ക്കോളാൻ പറഞ്ഞു സച്ചി. അപ്പൊ നിങ്ങളെയൊക്കെ വിട്ട് ഞാൻ എങ്ങനെ പോകും എന്ന് ചന്ദ്രമതി. അപ്പൊ അതാണ് വഴക്ക് കൂടാൻ ഒരാൾ വേണമല്ലോ അച്ഛാ എന്നും പറഞ്ഞ് സച്ചി. എടാ മോനെ, ദേ നിനക്ക് അമ്മയെ പിരിഞ്ഞിരിക്കാനൊക്കെ പറ്റുമോടാന്ന് ചന്ദ്രമതി ശ്രുതിയോട് ചോദിക്കുമ്പോൾ എനിക്ക് ബുദ്ധിമുട്ടാ അമ്മേ, പിന്നെ അതല്ലാതെ വേറെ വഴിയില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യാനാണെന്നൊക്കെ ചോദിച്ചു. നല്ല ജോലി വേണ്ടെന്ന് വെക്കാനായിട്ട് പറ്റത്തില്ലല്ലോ അമ്മയെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗും കാര്യങ്ങളും. അപ്പോഴേക്കും മോൻ പോയോ, അവിടെ തന്നെ കൂടരുത് കേട്ടോ, ഈ ലീവ് കിട്ടുമ്പോഴൊക്കെ എൻ്റെ പൊന്നുമോൻ ഇങ്ങോട്ടേക്ക് വരണം കേട്ടോ എന്നൊക്കെ ആയി ഡയലോഗ്. അപ്പോൾ വരാം അമ്മേ എന്ന് മോൻ. അപ്പൊ എൻ്റെ മോനിഞ്ഞി വാന്നും പറഞ്ഞ് വിളിച്ച് അടുത്തിരുന്ന് ഇപ്പൊ അവിടെ ഫ്ലൈറ്റിൽ കയറാൻ തൊട്ട് മുമ്പ് നിൽക്കുന്നത് പോലെയാണ് ചന്ദ്രമതി നമ്മുടെ ശ്രുതിയോട് പറയുന്നത്. മോൻ അവിടെ ചെന്ന് തന്നെ ഭക്ഷണം വെച്ചുണ്ടാക്കി കഴിക്കണം, അത് കഴിക്കരുത് ഇത് കഴിക്കരുത് എന്നൊക്കെ പറഞ്ഞ് അമ്മയും മോനും കൂടി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി വിസയൊക്കെ റെഡിയായിട്ട് വരാൻ ഒരാഴ്ചയെങ്കിലും എടുക്കില്ലേ എന്ന് ചോദിച്ചു. എടുക്കും, പിന്നെ ജോലി കിട്ടിയ ഒരാഴ്ചക്കകം വിസ സെറ്റാകും എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കി, ജോലി കിട്ടിയാലോ, ജോലി കിട്ടിയാൽ വിസ വരുമെന്നല്ലേ പറഞ്ഞു എന്ന് രേവതി അന്നേരം ചോദിച്ചു. അപ്പൊ ജോലി കിട്ടിയില്ലേ, ജോലി കിട്ടിയെന്നല്ലേ ഇപ്പൊ നീ പറഞ്ഞതെന്ന് ചോദിച്ചു അച്ഛനെ.
അത് പിന്നെ എനിക്ക് ഇപ്പോൾ കിട്ടിയില്ല, പക്ഷേ ജോലി കിട്ടിയതുപോലെ തന്നെയാണെന്ന് പറഞ്ഞു. ഇതെന്താണ് ഈ പറയുന്നതെന്ന് ഓർത്ത്, കിട്ടിയതുപോലെ തന്നെയോ, നിനക്ക് എന്താ പറ്റിയെന്ന് അച്ഛൻ ചോദിച്ചു. അപ്പോൾ അത് പിന്നെ എനിക്ക് ജോലി കൺഫേം ആവും അച്ഛാ, ഏജൻസി ഓക്കെ പറഞ്ഞാൽ എനിക്ക് ഉറപ്പായിട്ടും ആ ജോലി കിട്ടുമെന്ന് ശ്രുതി. എടാ ഇപ്പം ഈ ഏജൻസി എന്താ ഓക്കെ പറയാത്തതെന്ന് രവിയേട്ടൻ അന്നേരം ശ്രുതിയോട് ചോദിച്ചു. അത് പിന്നെ അച്ഛാ നമ്മളൊരു 14 ലക്ഷം രൂപ അങ്ങോട്ട് കൊടുത്താൽ ഏജൻസി ഓക്കെ പറയും എന്ന് ശ്രുതി പറഞ്ഞു. എന്ന് പറഞ്ഞു എല്ലാവരും ഇങ്ങനെ നോക്കുക, എല്ലാവരും വാ തുറന്ന് ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. അപ്പൊ എനിക്ക് ജോലിയും കിട്ടും ഉറപ്പാണെന്ന് ശ്രുതി പറഞ്ഞു. അപ്പോഴത്തേക്ക് ഇവരെല്ലാവരും കൂടെ ഒരൊറ്റ ചിരിയായിരുന്നു, അച്ഛനും മോനും കൂടി. ഇത്രയും നേരം എന്തൊക്കെയായിരുന്നു എൻ്റെ അച്ഛൻ ഇവിടെ ബിൽഡപ്പ്, എന്തൊരു കരച്ചിലായിരുന്നു അച്ഛൻ അമ്മയും മോനും. അപ്പോഴത്തേക്കും ചന്ദ്രമതി നാറി വെളുത്ത് ഇങ്ങനെ ഇരിക്കാം, ഷൂ ആയിപ്പോയി, ഒടുക്കേ ഷൂ ആയിപ്പോയെന്ന് പറഞ്ഞോണ്ട് നമ്മുടെ സച്ചി ശ്രുതിയും ആകെ നാറി നാണം കെട്ട് നിൽക്കുക കേട്ടോ. ഇത് എന്ത് പാടാ ശ്രുതി, ഇത് കല്യാണം കഴിഞ്ഞില്ല, അതിനു മുൻപ് പിറക്കാൻ പോകുന്ന കുഞ്ഞിന്റെ കാതുകുത്തിനെ പറ്റിയാണ് സംസാരം, അതുപോലെയാണ് ഇതെന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയാം. അപ്പൊ എന്തൊക്കെയായിരുന്നു എൻ്റെ മോനെ പിരിഞ്ഞിരിക്കാൻ പറ്റില്ല, തലയിൽ എണ്ണ തേക്കണം, കഞ്ഞി തന്നെ വെച്ച് കുടിക്കണം, ഓ എന്തൊക്കെയായിരുന്നു. 14 ലക്ഷം രൂപ കൊടുത്ത് ജോലി കിട്ടുമല്ലോ എന്ന് ചന്ദ്രമതി. ആ ആ ആ ആ കൊണ്ടുപോയി നശിപ്പിച്ച 50 ലക്ഷം രൂപ പോലെ വീണ്ടും 14 ലക്ഷം രൂപ കൊടുക്കണമല്ലേ എന്ന് സച്ചി അന്നേരം ചോദിച്ചു. അപ്പത്തേക്കും ചന്ദ്രമതി മോനും മിണ്ടാതിരിക്കുക, ശ്രുതിയും ആകെ ചൂളിപ്പോയി. അപ്പോൾ അച്ഛാ ദേ ഇതിനു വേണ്ടിയാ ഇത്രയും ബിൽഡപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തത്, എന്തൊക്കെ കോമഡി ആയത്, ചിരിക്കാൻ വയ്യാന്നും പറഞ്ഞ് സച്ചി ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ രേവതിയും ചിരിക്കുക. അച്ഛാ കുടിക്കാൻ കുറച്ച് ചൂടുവെള്ളം എടുക്കട്ടെ എന്ന് അച്ഛനോട് രേവതി ചോദിക്കുമ്പോൾ അച്ഛൻ വേണ്ട എനിക്ക് വേണ്ട അവന് കൊടുക്കാൻ പറഞ്ഞ അച്ഛൻ അകത്തേക്ക് കയറിപ്പോയി. അപ്പോൾ ഏതായാലും നിങ്ങളുടെ രണ്ടുപേരുടെയും നോട്ടം ഇനി ആരിലേക്കായിരിക്കും എന്ന് ഊഹിക്കാമല്ലോ, ഉഷാറായിട്ടിരിക്കുക കേട്ടോ എന്ന് പറഞ്ഞ് സച്ചി ശ്രുതിയോട് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ നോക്കുന്നത് നമ്മുടെ ശ്രുതിനെയാ, അമ്മയും മോനും. അപ്പൊ ശ്രുതി വേണം പൈസ കൊടുക്കാൻ, അതാണ് ഉദ്ദേശിച്ചത്. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പെട്ടു എന്ന് ശ്രുതിക്ക് തന്നെ മനസ്സിലായി. അപ്പൊ ശ്രുതി അങ്ങോട്ടേക്ക് കയറിപ്പോയപ്പോ ദൈവം എൻ്റെ കാനഡയിലെ ജോലി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക നമ്മുടെ ചന്ദ്രമതിയും മകനും. അപ്പൊ 14 ലക്ഷം എന്നൊക്കെ പറഞ്ഞിങ്ങനെ പിച്ചും പേയും പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അച്ഛനും മോനും കൂടി മുറിയിൽ ചെന്നിരുന്ന് ചിരിയോട് ചിരിയും പറച്ചിലും. നിന്റെ അമ്മ കരയുന്നു, അവൻ കരയുന്നു, എന്തൊക്കെയായിരുന്നടാ മോനെ എന്നും പറഞ്ഞുകൊണ്ട് രവിയേട്ടൻ തലയും കുത്തിക്കിടന്നാ ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സച്ചിൻ കൂടെ ഇരുന്ന് ചിരിക്കുന്നുണ്ട്. എടാ എല്ലാം പോയടാ, അത്താടാ എത്താടാന്നൊക്കെ പറഞ്ഞ് അച്ഛനിരുന്ന് ചിരിക്കുമ്പോൾ സച്ചിൻ ഇരുന്ന് ചിരിച്ചോണ്ടിരിക്കുന്നു. അച്ഛന് ചിരി നിർത്താനും പറ്റുന്നില്ല. അപ്പം മോനിങ്ങനെ അച്ഛനെ തന്നെ നോക്കിയിരിക്കുമ്പം രവിയേട്ടൻ ചോദിച്ചു, നീ എന്തിനാ എന്നെ തന്നെ ഇങ്ങനെ നോക്കിയിരിക്കുന്നതെന്ന്. അപ്പം അച്ഛനിങ്ങനെ ചിരിച്ച് കണ്ടിട്ടേ കുറേ ആയി എന്ന് സച്ചി അന്നേരം പറയുക. അച്ഛനിങ്ങനെ ചിരിക്കുന്നത് കാണുമ്പോഴേ എനിക്ക് സന്തോഷം തോന്നുകയാണെന്ന് നമ്മുടെ സച്ചി അന്നേരം രവിയേട്ടനോട് പറഞ്ഞു കേട്ടോ. ഈ കാനഡ വിഷയം ഇനി കുറച്ച് നാളും കൂടി ഉണ്ടാകുമെന്നും നമുക്ക് ചിരിക്കാനേ നേരം കാണുമെന്നുള്ളൂ എന്നും സച്ചി അച്ഛനോട് പറയുകയും ചെയ്തു. പിന്നെ രണ്ടുപേരും കൂടി ഇരുന്ന് തലയും കുത്തി കിടന്ന് ചിരിയാ.
ഭയങ്കര ചിരി. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശ്രീകാന്ത് അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നിടത്തേക്ക് മഹിമ വരുന്നു. അപ്പോൾ ഷെഫിൻ്റെ വേഷമൊക്കെ ഇട്ടാണല്ലോ ശ്രീകാന്ത് നിൽക്കുന്നത്. അപ്പം നീ എന്താ ഈ കാണിക്കുന്നതെന്ന് ചോദിച്ചു ശ്രീകാന്തിനോട് വന്ന് മഹിമ. അപ്പം ഞാനെന്താ ചെയ്തതെന്ന് ശ്രീകാന്ത് ചോദിച്ചു. നീയും വർഷയും സന്തോഷത്തോടെ ജീവിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹമെന്നും പിന്നെ ഞാൻ നിങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നം ഉണ്ടാക്കാൻ നോക്കുകയാണെന്ന് നീ എന്തിനാ പറഞ്ഞതെന്ന് മഹിമ ശ്രീകാന്തിനോട് ചോദിച്ചു. അപ്പോഴത്തേക്കും അവിടെ ഇരുന്ന ആൾക്കാർ മുഴുവനും ഇത് നോക്കുക. അപ്പോൾ ശ്രീകാന്തിന് അത് നാണക്കേടായല്ലോ. മഹിമ അന്നേരം മനഃപൂർവ്വം വന്ന് ശ്രീകാന്തിനെ നാറ്റിക്കാമെങ്കിൽ നാറ്റിച്ചിട്ട് പോകാം എന്നുള്ളൊരു ഇതിലാണ് മഹിമ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ സമ്മതമില്ലാതെയാണ് നീ വർഷയെ കല്യാണം കഴിച്ചതെന്നും എന്നിട്ടും ഞങ്ങളതൊക്കെ മറന്നു, നിങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നം ഉണ്ടാക്കാൻ ഞാൻ നോക്കുമെന്നും ചോദിക്കുക. അപ്പം ഞാൻ വർഷയുടെ അമ്മയല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആൾക്കാരെല്ലാവരും നോക്കുമ്പോൾ ആൻറ്റി നമുക്ക് പിന്നീട് സംസാരിക്കാമെന്ന് പറഞ്ഞു ശ്രീകാന്ത്. ആൻറ്റി ഞാൻ വിളിച്ചോളാം, ഇപ്പോൾ പോകാൻ പറഞ്ഞു. എപ്പോൾ സമയം കിട്ടാനാ നിനക്ക് ഈ വിളമ്പും കൊടുക്കലും കഴിഞ്ഞിട്ട്? ആൻറ്റി നിങ്ങൾ പിന്നീട് വീട്ടിലേക്ക് വാ, നമുക്ക് അവിടെ ഇരുന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്തിന് നിന്റെ വീട്ടിലേക്ക് വരണമെന്ന് ചോദിച്ച് നീ ഇങ്ങനെയൊക്കെയാണ് പറയുന്നതെങ്കിൽ നിന്റെ വീട്ടുകാർ എനിക്ക് എന്ത് മര്യാദ തരുമെന്നൊക്കെ മഹിമ ചോദിക്കുക. ആൻറ്റി നമുക്ക് പിന്നീട് സംസാരിക്കാം, ഇത് ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥലമാണെന്ന് ശ്രീകാന്ത് പറഞ്ഞു. കസ്റ്റമേഴ്സ് ഉണ്ടെന്നും പറഞ്ഞു. ആൻറ്റി ഇപ്പം ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ ശ്രീകാന്തെ നീ പറഞ്ഞാൽ മതി, നിനക്കൊരു റെസ്റ്റോറൻറ്റ് വേണമെങ്കിൽ ഞങ്ങൾ ഇട്ട് തരും, അത്രയ്ക്ക് കരുതൽ ഞങ്ങൾക്ക് നിന്നിലുണ്ടെന്നൊക്കെ പറഞ്ഞ് നിനക്കത് മനസ്സിലാക്കാൻ കഴിയാതെ പോയല്ലോ എന്നും പറഞ്ഞിങ്ങനെ പറയും. അപ്പം അങ്ങനെ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പം ശ്രീകാന്ത് എന്താണെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഓണർ അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ ഒന്നുമില്ല സാറെന്ന് പറഞ്ഞു. അപ്പോൾ ആൻറ്റി ഇവിടെ നിന്നൊന്ന് പോയി, ഇവിടെ ഈ കാര്യങ്ങളൊന്നും സംസാരിക്കാനുള്ള സ്പേസ് ഇതല്ല എന്ന് പറഞ്ഞു. ഞാൻ ആ പാസ് കൊടുത്തത് നിങ്ങൾ 3-4 ദിവസം ഇവിടെ നിന്ന് മാറി നിന്ന് സന്തോഷത്തോടെ ടൈം സ്പെൻഡ് ചെയ്യട്ടെ എന്ന് കരുതിയിട്ടാണെന്നും അല്ലാതെ നിന്നെ അപമാനിക്കാൻ വേണ്ടിയിട്ടൊന്നും അല്ല എന്നൊക്കെ പറയുമ്പം ശ്രീകാന്ത് കസ്റ്റമർ വെയിറ്റ് ചെയ്യാം, ദേ കാര്യങ്ങളൊക്കെ റെഡിയാണോ എന്നൊക്കെ ചോദിച്ചു. എന്നിട്ട് അതേ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് ശ്രീകാന്ത് ഇങ്ങനെ നിൽക്കുന്നു. മഹിമയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശ്രീകാന്തിനെ അവിടെ ഇട്ട് അപമാനിച്ചുകൊണ്ടേ ഇരിക്കുന്നു. ദേ ശ്രീകാന്ത് നീ അടുപ്പിൽ വെച്ചത് കരിഞ്ഞു പോയെന്നും പറഞ്ഞുകൊണ്ട് അടുത്ത ആൾ വന്ന് പറയുമ്പോഴത്തേക്ക് അയ്യോ എന്ന് പറഞ്ഞു ശ്രീകാന്ത് ഒരൊറ്റ ഓട്ടം. അപ്പോഴേക്കും മഹിമ ശ്രീകാന്ത് അവിടെ നിൽക്കുക, ഞാൻ സംസാരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം. അപ്പം ഞാൻ കുക്ക് ചെയ്യുന്നതിനിടയിലാണ് വന്നത്, അടുപ്പത്തുള്ളത് കരിഞ്ഞു പോകുമെന്ന് പറഞ്ഞു. എൻ്റെ മകളുടെ ലൈഫ് കരിഞ്ഞു പോകും എന്നുള്ളൊരു പേടിയുണ്ട് എനിക്കെന്ന് പറഞ്ഞു മഹിമ ഇവിടെ വന്ന് ചുമ്മാ പ്രശ്നം ഉണ്ടാക്കുക. ആൾക്കാരെല്ലാവരും ഇങ്ങനെ നോക്കുന്നു. മഹിമ വന്ന് ഭയങ്കരമായിട്ട് നമ്മുടെ ശ്രീകാന്തിനെ അപമാനിച്ചിട്ട് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. ആ സമയത്ത് നമ്മുടെ ശ്രീകാന്തിനെ അവിടുത്തെ ഓണർ വിളിച്ചു. ശ്രീകാന്തിനോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. ശ്രീകാന്ത് what happening here, എന്താ ഇതെന്നൊക്കെ ചോദിച്ചപ്പം സാർ ചെറിയൊരു പ്രശ്നമായിപ്പോയി സാർ, ക്ഷമിക്കണം, അവരറിയാതെ. അപ്പം എന്ത് ചെറിയ പ്രശ്നം, ആരാ അവർ എന്നൊക്കെ ചോദിക്കുമ്പം അത് അവരെൻ്റെ വൈഫിൻ്റെ മദറാണ് സാർ, ഒരു ചെറിയ പ്രോബ്ലം, അതാ അമ്മായിമ്മയും മരുമകനും ഒക്കെ അങ്ങ് വീട്ടിൽ, ഇവിടെ വേണ്ട കേട്ടോ എന്ന് മുതലാളി അന്നേരം നമ്മുടെ ശ്രീകാന്തിനെ വഴക്കും പറഞ്ഞു. സോറി സാർ, ഇനി ആവർത്തിക്കില്ല, അവരിവിടേക്ക് വരുമെന്ന് ഞാൻ ഒട്ടും കരുതിയില്ല എന്ന് പറഞ്ഞു. ദേ നീ നല്ലൊരു ഷെഫാ, നന്നായി കുക്ക് ചെയ്യുന്നുമുണ്ട്, അതുകൊണ്ടാണ് എക്സ്പീരിയൻസ് ഇല്ലെങ്കിലും നിനക്ക് ഞാനിവിടെ ജോലി തന്നത്, മറന്നു പോകരുതെന്ന് പറഞ്ഞു. നിനക്കിവിടെ മറ്റുള്ളവരെക്കാളും ഫ്രീഡവും തന്നിട്ടുണ്ട്, അതൊരു അഡ്വാൻറ്റേജ് ആയിട്ട് നീ എടുക്കാൻ നിൽക്കരുത്, പറഞ്ഞു മനസ്സിലായല്ലോ, കസ്റ്റമേഴ്സിൻ്റെ മുന്നിൽ വെച്ച രണ്ടുപേരും കൂടി എന്നും പറഞ്ഞിങ്ങനെ അദ്ദേഹം ഭയങ്കരമായിട്ട് ശ്രീകാന്തിനോട് ദേഷ്യപ്പെട്ടു കേട്ടോ. ഇത് ലാസ്റ്റ് വാർണിംഗ് ആണെന്നും ഇനി ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ താൻ ഇവിടെ ജോലിയിൽ കാണില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രീകാന്തിനെ വഴക്ക് പറഞ്ഞിട്ട് ആ സാറ് ചേട്ടൻ അവിടെ നിന്ന് പോയി. ഈ സമയത്താണെങ്കിൽ വിഷമിച്ച് ശ്രീകാന്ത് അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ ശ്രുതിയെ വഹിക്കാൻ വേണ്ടി നേരെ ചന്ദ്രമതി ചെല്ലുവാണ്. ശ്രുതിയാണെങ്കിൽ ജീവനും കൊണ്ട് കയറി ഒളിച്ചതായിരുന്നു. പക്ഷേ ചന്ദ്രമതി ചെന്നു. ശ്രുതി പറഞ്ഞത് മോള് കേട്ടില്ലേ, 14 ലക്ഷം രൂപ കൊടുത്ത് കാനഡയിൽ ജോലി കിട്ടുമെന്ന്. കാശ് കൊടുത്താൽ ജോലി കിട്ടുന്ന ഉറപ്പൊന്നുമില്ല ആൻറ്റി എന്ന് ശ്രുതി പറയുമ്പോൾ ഉറപ്പുണ്ട് മോളെ, ഉറപ്പുണ്ട്. അവൻ പറഞ്ഞല്ലോ കാശ് കൊടുത്താൽ ഉടനെ ജോലിക്ക് കയറാമെന്ന്. അത് പുറത്തൊക്കെ പോണോ ആൻറ്റി, ഈ നാട്ടിൽ തന്നെ എന്തെങ്കിലും നല്ലൊരു ജോലിയൊക്കെ ചെയ്യുന്നതല്ലേ നല്ലതെന്നൊക്കെ ചോദിക്കുമ്പം അത് തന്നെ എൻ്റെ മനസ്സിൽ ഒരു ദിവസം പോലും എനിക്ക് എൻ്റെ മോനെ പിരിഞ്ഞിരിക്കാനായിട്ട് കഴിയില്ല. അപ്പോൾ നമ്മളെല്ലാവരെയും വിട്ടിട്ട് അവൻ എന്തിന് വേറൊരു രാജ്യത്ത് പോയി കഷ്ടപ്പെടണമെന്നൊക്കെ ഇങ്ങനെ പറയുമ്പം കറക്റ്റ് ആൻറ്റി കറക്റ്റാണെന്ന് പറഞ്ഞു. ദേ അവൻ പറഞ്ഞല്ലോ ശ്രുതി, ഇപ്പോഴാണ് അവന് ശരിയായ ഒരു ജോലി കിട്ടിയത് എന്നുള്ളത്. ആൻറ്റി പറയുന്നത് എന്താ എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ശ്രുതി കാനഡയിൽ പോകണം എന്നാണോ പോകണ്ടെന്നാണോ ആൻറ്റി പറയുന്നത്? അത് പിന്നെ കാശുണ്ടായാലും എല്ലാവർക്കും ആ ജോലിയൊന്നും കിട്ടണമെന്നില്ലല്ലോ മോളെ. അവൻ്റെ ഡിഗ്രി കണ്ടിട്ടാ അവരവനെ സെലക്ട് ചെയ്തത്. എന്നാലും മോൾക്ക് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ അവനെ കാനഡയ്ക്കൊന്നും പറഞ്ഞു വിടാൻ ആൻറ്റി ഒരിക്കലും പറയില്ല, പറഞ്ഞു വിടണ്ട. അപ്പോഴും സന്തോഷത്തിൽ നിൽക്കുക. ഈ 14 ലക്ഷത്തിൻ്റെ കൂടെ കുറച്ച് കാശും കൂടി ചേർത്ത് ഇവിടെ ഒരു ബിസിനസ് തുടങ്ങി അവന് അതിൽ രക്ഷപ്പെടാൻ നോക്കിയാൽ നടക്കില്ലേ മോളെ? മോളുടെ അച്ഛനോട് പറഞ്ഞാൽ ഇതെല്ലാം നടക്കില്ലേ? അദ്ദേഹത്തിനോട് കാര്യം പറഞ്ഞാൽ അദ്ദേഹം ക്യാഷ് അയച്ചു തരില്ലേ എന്ന് പറഞ്ഞു. ആരെ, എൻ്റെ അച്ഛനോ? ആ പിന്നെ ആരുടെ അച്ഛനാ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ പറയുമ്പോൾ, അല്ല അത് അച്ഛനോട് ഞാൻ എങ്ങനെ, എന്തിനാ മോള് മടിക്കുന്നേ, നിന്റെ അച്ഛനല്ലേ ശ്രുതി കാനഡയിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞ് അദ്ദേഹം തന്നെ ഇങ്ങോട്ടേക്ക് പറയും, എവിടേക്കും വിടണ്ട, നാട്ടിൽ തന്നെ എന്തെങ്കിലും ഒരു ബിസിനസ് തുടങ്ങട്ടെ, ആ എത്ര കാശ് വേണമെന്ന് പറ, ഞാനത് അയച്ച് തരാമെന്ന് ഇതെല്ലാം പറയുമെന്ന് പറഞ്ഞ് ചന്ദ്രമതി ശ്രുതിയെ ഇങ്ങനെ പാമ്പ് വരിഞ്ഞേക്കുന്നത് പോലെ വരിഞ്ഞു പിടിച്ചിരിക്കുക. അപ്പോൾ ശ്രുതിയുടെ കയ്യിൽ കുറേ കുറേ ഐഡിയാസ് ഉണ്ട്. അവൻ്റെ കൈ പിടിച്ച് ഉയർത്തിക്കൊണ്ട് വരാൻ ഒരാളില്ലെന്നുള്ളൊരു പ്രശ്നമേ ഉള്ളൂ. അല്ലെങ്കിൽ അവൻ്റെ പണ്ടേ രക്ഷപ്പെട്ടേനെ. അവനെ ഒന്ന് തള്ളി വിട്ടാൽ മതി, അങ്ങനെ ഓടിപ്പോകാൻ പറഞ്ഞു അവനങ്ങ് ഓടിപ്പോയിക്കോളും, വിജയിച്ചിട്ടായിരിക്കും അവൻ തിരിച്ചു വരിക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ ശ്രുതിയുടെ ചെവി കടിച്ച് പറിച്ചുകൊണ്ടേ ഇരിക്കുക. അപ്പം അതുകൊണ്ടാ മോളെ ഞാൻ പറഞ്ഞത് അങ്ങനെ ചെയ്താലോ എന്ന്, നമുക്ക് ചെയ്യാം മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ശ്രുതിയെ ഇങ്ങനെ ഇതാക്കിക്കൊണ്ടേ ഇരിക്കുക. അപ്പോൾ ഇനി മോൾക്ക് പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അച്ഛനെ വിളിച്ച് ഫോൺ താ, ഞാൻ പറയാമെന്ന് പറഞ്ഞു ചന്ദ്രമതി. അയ്യോ അതൊന്നും വേണ്ട ആൻറ്റി, ഞാൻ തന്നെ അച്ഛനെ വിളിച്ചോളാം, ഞാൻ വിളിച്ച് പറഞ്ഞോളാമെന്ന് പറഞ്ഞു. അത് തന്നെയാണ് നല്ലതെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ചന്ദ്രമതി പറയുമ്പം എൻ്റെ മുത്താ നീ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അവിടുന്ന് പോയി. ശ്രുതിക്കാണ് പെടാപ്പാട് മുഴുവൻ. ശ്രുതി കിടന്ന് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നെട്ടോട്ട് ഓടുക. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശ്രീകാന്ത് ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോൾ വർഷം ഇങ്ങനെ അവിടെ ഇരിക്കുന്നു. നമ്മുടെ ശ്രീകാന്തിന് ഭയങ്കര കലിപ്പായി. ഭയങ്കര കലിപ്പെന്ന് പറഞ്ഞാൽ ഭയങ്കര കലിപ്പ്. വർഷയാണെങ്കിൽ മൊബൈലും കണ്ടിങ്ങനെ റൂമിലിരിക്കുന്ന സമയത്താണ് ശ്രീകാന്ത് അങ്ങോട്ടേക്ക് കയറി ചെന്ന് വാതിൽ കുറ്റിയിടുന്നതും. അങ്ങനെ ചെന്ന് വർഷയോട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. കയ്യിലിരുന്ന ഫോണൊക്കെ മേടിച്ച് വലിച്ചെറിഞ്ഞു ശ്രീകാന്ത്. അപ്പം നിനക്ക് എന്ത് പറ്റി ശ്രീകാന്ത്, നിനക്ക് വട്ടായോ? എൻ്റെ ഫ്രണ്ടിന് ഞാൻ മെസ്സേജ് അയക്കുവാണെന്ന് പറയുമ്പം, ഓ ഈ ചെറിയ കാര്യം ചെയ്തപ്പോൾ തന്നെ നിനക്ക് ദേഷ്യം വരുന്നുണ്ടല്ലേ എന്ന് ചോദിച്ചു. നീ കാരണം എനിക്ക് എൻ്റെ ജോലി നഷ്ടപ്പെടുന്ന തോന്നുന്നതെന്നൊക്കെ പറയുമ്പം ഞാനെന്താ ചെയ്തതെന്ന് വർഷ ചോദിച്ചു. ഒന്നും അറിയാത്തതുപോലെ അഭിനയിക്കരുത്, ഞാൻ എവിടെയും വരുന്നില്ല എന്ന് നിന്നോട് 1000 പ്രാവശ്യം പറഞ്ഞതാ. വെറുതെ എന്തിനാ നീ നിന്റെ അമ്മയെ റെസ്റ്റോറൻറ്റിലേക്ക് പറഞ്ഞു വിട്ട് പ്രശ്നം ഉണ്ടാക്കിയത്? ബുദ്ധിയില്ലേ നിനക്കെന്നൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ എൻ്റെ അമ്മയെ റെസ്റ്റോറൻറ്റിലേക്ക് പറഞ്ഞു വിട്ടെന്നോ? ചുമ്മാ എൻ്റെ മുന്നിൽ അഭിനയിക്കല്ലേ, നീ അറിയാതെയാണോ അവരെൻ്റെ റെസ്റ്റോറൻറ്റിലേക്ക് വന്നത്? അമ്മ റെസ്റ്റോറൻറ്റിൽ വന്നു എന്ന് ശ്രീകാന്ത് ഇപ്പൊ പറയുമ്പോഴാണ് ഞാൻ അറിയുന്നത് പോലും. എന്തിനാ അമ്മ അവിടെ വന്നതെന്ന് ചോദിക്കുമ്പം എന്നെ ഇറിറ്റേറ്റ് ചെയ്യാനായിട്ട്. അവരൊന്നൊരു കണ്ണുരുട്ടിയാ അല്ലെങ്കിൽ വിരട്ടിയാ ഞാൻ പേടിക്കുമെന്ന് വിചാരിച്ചോ? ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് അവരെന്തിനാ വന്നത്? എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അവർക്കത് വീട്ടിൽ വന്ന് പറഞ്ഞുകൂടെ എന്നൊക്കെ ശ്രീകാന്ത് ചോദിക്കുമ്പോഴും വർഷം ഇങ്ങനെ അന്തം വിട്ട് നിൽക്കാം. അവർ കാരണം ഞാൻ എന്തുമാത്രം ഇൻസൾട്ട് ആയെന്ന് അറിയാമോ? ഇത് ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥലമാണ്, നിങ്ങൾ പോകുമെന്ന് പറഞ്ഞിട്ടൊന്നും അവർ കേട്ടില്ല. തീരെ മാനേഴ്സ് ഇല്ലാതെ അവർക്ക് വായി തോന്നുന്നതൊക്കെ അവർ വന്ന് നിന്ന് പറഞ്ഞു. എൻ്റെ കോൺസെൻട്രേഷൻ പോലും പോയി. കിച്ചണിൽ ഞാൻ ഉണ്ടാക്കിയതൊക്കെ ബേണായിപ്പോയെന്ന് പറയുമ്പം അത് വേറെ ഉണ്ടാക്കിയാൽ പോരെന്ന് വർഷ. നിസാരമായ കാര്യങ്ങൾക്ക് ശ്രീകാന്ത് എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നതെന്ന് വർഷ ചോദിക്കും. ശ്രീകാന്ത് കാരണം നമ്മുടെ ലൈഫ് ബേൺ ആവുമെന്ന് എനിക്ക് തോന്നുന്നതെന്ന് വർഷ. ഇത്രയും നാളും എൻ്റെ ഓണർ എന്നോട് ദേഷ്യപ്പെട്ട് സംസാരിച്ചിട്ടില്ല. ഇന്ന് എല്ലാവരുടെയും മുന്നിൽ വെച്ച് എന്നെ വഴക്ക് പറഞ്ഞുവെന്നും നിന്റെ ഫാമിലി വിഷയം വീട്ടിൽ മതി, ഇവിടെ വേണ്ടാന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു. ഇനി ഇത് ആവർത്തിച്ചാൽ ജോലി ഉണ്ടാകില്ലെന്നും അദ്ദേഹം എന്നോട് പറഞ്ഞു. അപ്പൊ ഇതിനൊക്കെ ഞാനെന്ത് പഴിച്ചു? ശ്രീകാന്ത് എന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നതെന്ന് ചോദിക്കുമ്പം നീ എന്തിനാ നിന്റെ അമ്മയെ റെസ്റ്റോറൻറ്റിൽ പറഞ്ഞു വിട്ടെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു വിട്ടതല്ല അമ്മയെ, ശ്രീകാന്ത് ദേഷ്യത്തിലാണെന്ന് പറഞ്ഞിരുന്നു, അതുകൊണ്ട് അമ്മ കാണാൻ വന്നതായിരിക്കും, അതിനെന്തിനാ ഇങ്ങനെയൊക്കെ ദേഷ്യപ്പെടുന്നതെന്ന് ചോദിക്കുമ്പം എങ്ങനെ ദേഷ്യം വരാതിരിക്കും? ഞാൻ ജോലി ചെയ്യുന്നിടത്ത് വന്ന് ദേഷ്യം ശല്യം ചെയ്താൽ എനിക്ക് ദേഷ്യം വരല്ലേ, കുറച്ചെങ്കിലും മര്യാദ വേണ്ടെന്ന് ചോദിച്ചു. അപ്പൊ ശ്രീകാന്തിനാണ് മര്യാദ ഇല്ലാത്തത്. ഒരു ചെറിയ വിഷയം എന്തിനാ ഇങ്ങനെ ഊതിപ്പരിപ്പിച്ച് വലുതാക്കുന്നത്? എൻ്റെ അച്ഛനും അമ്മയും തന്ന പാസിൽ എവിടെയും പോകില്ല എന്നുള്ള ഈഗോയാണ് ശ്രീകാന്തിനെന്നൊക്കെ വർഷ. ഒരു കോംപ്ലക്സ് ഫെലോയാണ് ശ്രീകാന്ത്. ഞാനോ? അതെ, ശ്രീകാന്ത് തന്നെ. കോംപ്ലക്സിനകത്ത് നമ്മളുണ്ടാവാം, പക്ഷെ നമുക്കകത്ത് കോംപ്ലക്സ് ഉണ്ടാകരുത്. അപ്പൊ ഡബ് ചെയ്യേണ്ട ഡയലോഗൊക്കെ നീ സ്റ്റുഡിയോയിൽ പറഞ്ഞാൽ മതി, എന്നോട് പറയാൻ നിൽക്കണ്ടെന്ന് ശ്രീകാന്ത് വർഷയോട് പറഞ്ഞിട്ട് അങ്ങ് പോവാണ്. അപ്പൊ ശ്രീകാന്ത് എന്നും പറഞ്ഞുകൊണ്ട് വർഷ പിന്നാലെ എന്നും. ശ്രീകാന്ത് എന്തിനാ ഇപ്പൊ എൻ്റെ പ്രൊഫഷനെ പറ്റി പറഞ്ഞേ? ശ്രീകാന്ത് ചെയ്യുന്നതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ള ജോലിയാണ് ഞാൻ ചെയ്യുന്നത് എന്നുള്ളൊരു കോംപ്ലക്സ് ശ്രീകാന്തിനുണ്ട്, അതുകൊണ്ടല്ലേ ഇങ്ങനെ പറഞ്ഞത്. അപ്പൊ നീ വലിയ സൈക്യാട്രിസ്റ്റിനെ പോലെ സംസാരിക്കരുത്. കോംപ്ലക്സ് എനിക്കല്ല നിനക്കാ. നീ എന്തോ വലിയ ആളാണെന്നാണ് നിന്റെ വിചാരമെന്നും അത്ര ബെറ്റർ ആയിട്ടുള്ള ജോലിയാണ് നീ ഇപ്പൊ ചെയ്യുന്നതെന്നും ശ്രീകാന്ത് ചോദിച്ചു. ഞാൻ ചെയ്യുന്നത് പോലെ തന്നെ ഒരു ജോലിയാ നീയും ചെയ്യുന്നതെന്നൊക്കെ പറയുമ്പം ഡബ്ബിംഗ് ജോലിയും പാചകവും ഒരുപോലെയാണോ മണ്ട? ഇതേനെ മണ്ടാന്ന് വിളിച്ചാലുണ്ടല്ലോ. മറ്റുള്ളവരുടെ വാ തുറക്കുന്നതനുസരിച്ച് നീ ഡബ് ചെയ്യുന്നു. മറ്റുള്ളവരുടെ വായ്ക്ക് രുചിയുള്ളത് ഞാൻ ഉണ്ടാക്കുന്നു. മറ്റുള്ളവരുടെ വായ്ക്ക് വേണ്ടിയാണ് നമ്മൾ രണ്ടുപേരും ജോലി ചെയ്യുന്നത്. രണ്ട് ജോലിയും ഒരുപോലെ തന്നെ, അത് നീ ആദ്യം മനസ്സിലാക്കാൻ പറഞ്ഞു. ഇതാരും മറ്റാരോടും പറയല്ലേ, നിന്നെ ഡബിൾ മണ്ടനെന്ന് വിളിക്കുമെന്ന് വർഷ. എൻ്റെ ജോലിക്കും ഞാൻ പറയുന്നതിനൊന്നും നീ വില കൽപ്പിക്കുന്നില്ല. നീ മാത്രമാണ് നിനക്ക് ശരി, നീ വലിയ ആളാണെന്നാണ് നിന്റെ വിചാരമെന്ന് പറയുമ്പം ശ്രീകാന്ത് എന്താ ഇങ്ങനെ? ഇപ്പൊ എന്താ ശ്രീകാന്തിന്റെ പ്രശ്നമെന്ന് വർഷ ചോദിക്കുമ്പോൾ ശ്രീകാന്ത് ഭയങ്കര കലിപ്പിച്ചിങ്ങനെ നിൽക്കുന്നു. എനിക്ക് ഒരു പ്രശ്നവുമില്ല, മേലിൽ നിന്റെ അമ്മ നമ്മുടെ വിഷയത്തിൽ ഇടപെടാൻ നിൽക്കരുത്, ഇനി അങ്ങനെ ചെയ്താൽ വേറൊരു ശ്രീകാന്തിനെ കാണേണ്ടി വരുമെന്നും പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. വർഷം അന്തം വിട്ട് കുന്തം വിഴുങ്ങി ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.